അപ്പോൾ ഇന്നിപ്പോൾ എല്ലാ കുട്ടികളും ഓഡിഷനൊക്കെ പോകുന്നുണ്ട്, ഒരുപാട് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അവർ തന്നെ ഷൂട്ട് ചെയ്ത് അയക്കുന്നു, ഡബ് സ്മാഷ് ചെയ്യുന്നു. അപ്പം എനിക്കതൊക്കെ അതിശയമാണ്. ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കി വരിക. ഉള്ളൊഴുക്കിനകത്ത് റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ വന്നതിന് ശേഷം ആർട്ടിസ്റ്റ് എങ്ങോട്ട് പോകണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് റിഹേഴ്സൽ ചെയ്തപ്പോൾ എനിക്ക് യൂസ്ഡല്ല. ഒരു മൂന്നാല് ദിവസം ഞാൻ അങ്ങനെ പിടിച്ചു വന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ക്രിസ്റ്റോ പൊസിഷൻ എവിടെയൊക്കെ വന്ന് നിൽക്കുമെന്നുള്ളത് നോക്കിക്കോ, അപ്പോൾ അല്ലാതെ എനിക്ക്, കാരണം അതൊന്നും ആയിരിക്കത്തില്ല ടേക്കിൽ ഞാൻ ചെയ്യുന്നത്. ഒരു സിനിമയിൽ രണ്ടോ മൂന്നോ സീൻ അങ്ങനെ ആയാൽ കുഴപ്പമില്ല. ഇത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ എപ്പോൾ കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റി ഞാൻ വേറെ സംഭവങ്ങൾ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് കരയാനേ പറ്റില്ല, ഞാൻ കരയത്തേ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞ് കരയത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് കുഴപ്പമായത്. കരഞ്ഞിരുന്നെങ്കിൽ അതങ്ങ് റിലാക്സ് ആയേനെ.
അതെ.
ഇത് കരയാതെ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ എനിക്കത് ഒരു പ്രാവശ്യം കൂടെ അതുപോലെ ഒരു പടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ്. മാറി എല്ലാ മെത്തേഡിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഓഡിഷൻ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോഴൊന്നും ഇല്ലല്ലോ.
അതെ.
മാക്സിമം ഒരു പുതുമുഖത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മേക്കപ്പ് ടെസ്റ്റ് എന്നും പറഞ്ഞൊരു സംഗതി ഇടും.
ആ.
അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഡയലോഗ്സ് പറഞ്ഞ് നോക്കിക്കും.
ഓക്കെ.
അതിപ്പം ഈ പടത്തിലെ ഡയലോഗ് ആയിരിക്കത്തില്ല, നേരത്തെ വന്ന ഏതെങ്കിലും സിനിമയിലെ നല്ല എക്സ്പ്രഷനുള്ള ഡയലോഗ് അതൊന്ന് പറഞ്ഞേ, അത് നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കട്ടെ, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ. ഓക്കെ.
അപ്പോൾ എനിക്ക് അങ്ങനത്തെ സംഗതികളും ഉണ്ടായില്ല. കാരണം എനിക്ക് ഒരു ആദ്യത്തെ പടത്തിൽ ക്യാമറാമാൻ എന്ന് പറഞ്ഞാൽ അശോക് കുമാർ എന്ന് പറയുന്ന ഒരു ഗ്രേറ്റ് ക്യാമറാമാനായിരുന്നു. അദ്ദേഹം മേക്കപ്പ് അധികം ഉപയോഗിക്കാൻ സമ്മതിക്കില്ല.
ആ.
ചില ക്യാരക്ടേഴ്സിന് ആവശ്യമാണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കണം മേക്കപ്പ്, അതിന് ചുമ്മാ വാരി വലിച്ചിടുന്നതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
ഉം.
അപ്പം അദ്ദേഹത്തിന് വേണ്ടി മേക്കപ്പ് ഇടാതെയും മേക്കപ്പ് ഇട്ടും എടുത്തു നോക്കി.
ഓക്കെ.
എന്നിട്ട് മേക്കപ്പ് ഇടണ്ട, കുറച്ച് എന്താ പറയുക ഡാർക്ക് ആക്കണം, എങ്കിലേ നാട്ടിൻപുറത്തിന് പറ്റുള്ളൂ, കാരണം വെറുതെ ഇങ്ങനെ വെളുത്തിങ്ങനെ ഇരിക്കുന്നത് ശരിയാവില്ല, തമിഴല്ലേ എന്ന് പറഞ്ഞിരുന്നെന്നുള്ളേ ഉള്ളൂ.
ആ. ഓക്കെ.
അപ്പോൾ അതെനിക്ക് അതും ശീലമില്ല.
ഉം.
അപ്പോൾ ഇന്നിപ്പോൾ എല്ലാ കുട്ടികളും ഓഡിഷനൊക്കെ പോകുന്നുണ്ട്, ഒരുപാട് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അവർ തന്നെ ഷൂട്ട് ചെയ്ത് അയക്കുന്നു, ഡബ് സ്മാഷ് ചെയ്യുന്നു.
അതെ.
അപ്പം എനിക്കതൊക്കെ അതിശയമാണ്. ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കി വരിക. ഉള്ളൊഴുക്കിനകത്ത് റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ വന്നതിന് ശേഷം ആർട്ടിസ്റ്റ് എങ്ങോട്ട് പോകണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് റിഹേഴ്സൽ ചെയ്തപ്പോൾ എനിക്ക് യൂസ്ഡല്ല.
ഉം.
ഒരു മൂന്നാല് ദിവസം ഞാൻ അങ്ങനെ പിടിച്ചു വന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ക്രിസ്റ്റോ പൊസിഷൻ എവിടെയൊക്കെ വന്ന് നിൽക്കുമെന്നുള്ളത് നോക്കിക്കോ, അപ്പോൾ അല്ലാതെ എനിക്ക്, കാരണം അതൊന്നും ആയിരിക്കത്തില്ല ടേക്കിൽ ഞാൻ ചെയ്യുന്നത്.
അതെ.
അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. പക്ഷെ നല്ലതാണ് മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നത്, നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം തരുമെങ്കിൽ അതെപ്പോഴും നല്ലതാണ്.
ഉം. ഉം. ഓക്കെ. ഈ എപ്പോഴും ആക്ഷനും കട്ടിനും ഇടയിൽ കഥാപാത്രത്തിലേക്ക് മാറും, അത് കഴിഞ്ഞാൽ പുറത്തിറങ്ങുകയും ചെയ്യുന്നതാണ് ഒരു മെത്തേഡ് എന്ന് പറയാറുണ്ട്. അത് എത്രത്തോളം എളുപ്പമാണ്? പ്രത്യേകിച്ച് ഇപ്പൊ ഇമോഷണൽ ആയിട്ടുള്ള ഇപ്പൊ ലീലാമ്മയുടെ കഥാപാത്രം കണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ലീലാമ്മ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് പെർഫോം ചെയ്യുന്ന സമയത്തും ലീലാമ്മ ഉള്ളിലുണ്ടാവില്ലേ? അത്
ഇല്ല, ഞാനത് അങ്ങനെ ചെയ്യില്ല. ഞാൻ അങ്ങനെ ഒരു കാലത്ത് ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു മനോവ്യഥയാണ്. കാരണം അതിൽ ഒരു സിനിമയിൽ രണ്ടോ മൂന്നോ സീൻ അങ്ങനെ ആയാൽ കുഴപ്പമില്ല, ഇത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ എപ്പോൾ കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റി ഞാൻ വേറെ സംഭവങ്ങൾ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഇല്ലെങ്കിൽ വലിയ പാടാണ്. ഇതിനു വേണ്ടി ലൊക്കേഷനിൽ ഞാൻ ആരെങ്കിലുമൊക്കെ വെറുതെ തോണ്ടി വിളിക്കും. അതിപ്പോൾ ലൈറ്റ് ഓഫീസേഴ്സ് ആയിക്കോട്ടെ, ക്യാമറ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ആ ഡിപ്പാർട്ട്മെൻറ്റോ ആരെങ്കിലുമൊക്കെ കളിയാക്കൂ ചിരിക്കുകയൊക്കെ ചെയ്യും. കാരണം ഇതൊന്നും ഇറക്കിയെങ്കിലല്ലേ അടുത്തൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഇത് കൊണ്ടുവരിക.
ഓക്കെ. ഉം.
അത് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അതെ.
കാരണം എനിക്ക് ഈ ഇരുപത്തിനാല് മണിക്കൂറും കരയുന്ന റോളാണ് എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് കരയാനേ പറ്റില്ല, ഞാൻ കരയത്തേ ഇല്ല എന്ന്. പക്ഷേ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞ് കരയത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് കുഴപ്പമായത്. കരഞ്ഞിരുന്നെങ്കിൽ അതങ്ങ് റിലാക്സ് ആയേനെ.
അതെ.
ഇത് കരയാതെ ചെയ്യുക എന്ന് പറയുന്നത് എന്നെ എനിക്കത് ഒരു പ്രാവശ്യം കൂടെ അതുപോലെ ഒരു പടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ്. കാരണം പക്ഷേ എല്ലാ യങ്സ്റ്റേഴ്സും ഇത് കണ്ട് ആസ്വദിച്ചു എന്നുള്ളതാണ്.
അതെ അതെ.
എൻ്റെ മോളുടെ കൂടെ ഒരുപാട് ഫ്രണ്ട്സായിരുന്നു കണ്ടത്.
ആ.
അപ്പോൾ അവർക്കും ആ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്.